കുട്ടേട്ടാ, ഡാ ഒന്ന് മിണ്ട്, എനിക്ക് പറ്റുന്നില്ലടാ. നിന്റെ ശബ്ദം കേൾക്കാതിരിക്കാൻ പറ്റുന്നില്ല എനിക്ക്. അവളുടെ തൊണ്ട ഇടർന്നത് ഫോണിലൂടെയാണെങ്കിലും എനിക്കറിയാമായിരുന്നു. ലച്ചു, കരയാതിരി. ഇന്നുകൂടെ കഴിഞ്ഞ പിന്നെ ഒരു പരിചയമില്ലാത്തവരായി മാറുകയല്ലേ നമ്മൾ. എടി, എന്തൊക്കെയാ നീ പറയുന്നേ? എനിക്കെന്ന് നീ മാത്രമേ കാണുള്ളൂ എന്ന് നിനക്കറിയാം. മരണത്തിന് തുല്യമാണ് ഈ വേർപിരിയലെന്നും നിനക്കറിയാം. പക്ഷെ എന്ത് ചെയ്യും ലച്ചു? ഞാൻ വരട്ടെ നിന്റെ കൂടെ. നീ വാ, വന്ന് വിളിച്ചിറക്ക്. ഞാൻ വരും, ജീവിച്ചാലും മരിച്ചാലും. വേണ്ട ലച്ചു, അച്ഛനെ അമ്മയെ വേദനിപ്പിച്ച് നമ്മൾ എങ്ങനെ സന്തോഷത്തോടെ ജീവിക്കൂടി? ഒത്തിരി വൈകിപ്പോയല്ലേ? ഒക്കെ ഒരു സ്വപ്നമാണെന്ന് കരുതിയേക്കാം. നാളെ നിന്റെ കഴുത്തിൽ താലിച്ചരട് പതിയുന്നതോടെ അപരിചിതമായി മാറാനായിരിക്കും നമ്മുടെ വിധി. അവൾ തിരിച്ചു മറുപടി ഒന്നും പറയാതെ വിങ്ങിപ്പൊട്ടി കരഞ്ഞുകൊണ്ടേയിരുന്നു. എനിക്ക് നീയില്ലാതെ ജീവിക്കാൻ കഴിയില്ലടി. അവളുടെ കരിമഷി കണ്ണിലൂടെ കണ്ണീരിറ്റിട്ട് വീണു. പെട്ടെന്ന് കതവിൽ ആരോ തട്ടുന്ന ശബ്ദം കേട്ട് അവൾ വേഗം ഫോൺ കട്ട് ചെയ്ത് കണ്ണുകൾ തുടച്ച് വാതിലിനടുത്തേക്ക് നടന്നു. വാതിൽ തുറന്നപ്പോൾ പുറത്ത് അമ്മയായിരുന്നു. വാതിൽ പൂട്ടി അകത്ത് എന്തെടുക്കുമായിരുന്നു? ഒന്നുമില്ലമ്മേ. നീ എന്തിനാ കരയുന്നേ? ഏയ്, ഞാനോ? ഞാനെന്തിനാ കരയുന്നേ? എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ ഇഷ്ടമാണ് എൻ്റെ ഇഷ്ടം. വീണ്ടും അവളുടെ കണ്ണു നിറഞ്ഞു. മതി മതി കണ്ണീരൊലിപ്പിച്ചത്. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഞാൻ സമ്മതിച്ചേനെ. ജോലിയും കൂലിയില്ലാത്തൊരു തെണ്ടി ചെക്കനെ കിട്ടിയുള്ളൂ അവക്ക്. അവർ രോക്ഷത്തോടെ അവളെ നോക്കി. വേഗം പുറത്തേക്ക് വാ, നിന്നെ കാണാൻ അവിടെ തിരക്ക് കൂട്ടുന്നു. ഉം, ഞാൻ വരാം, അമ്മ പൊയ്ക്കോ, മുഖം ഒന്ന് കഴുകിക്കോട്ടെ. അവൾ വീണ്ടും ഉള്ളിലേക്ക് കയറി ഫോണെടുത്തു. വാട്സപ്പിൽ കുട്ടൻ്റെ മെസ്സേജ് വന്നിരുന്നു. ഞാൻ വൈകിട്ട് വരും, നീ വിഷമിക്കണ്ട, ജീവിച്ചാലും മരിച്ചാലും ഒരുമിച്ച്. മെസ്സേജ് നോക്കി ഏറെ നേരം നിന്നു. അവൾ അറിയാതെ മിഴികൾ നിറഞ്ഞുകൊണ്ടേയിരുന്നു. ആളുകളുടെ തിരക്കിനിടയിൽ അവൾ കാണാൻ കൊതിച്ച മുഖം അവൻ്റേതായിരുന്നു. വന്നവരോടും കൂട്ടുകാരോടും ചിരിച്ചും പറഞ്ഞും അവളൊരു പെൺമാനിനെ പോലെ ഓടി നടന്നു. ആകാശം മങ്ങിത്തുടങ്ങി. ചുവരിലും മുറ്റത്തും പ്രകാശം പടർന്നു. ചിത്രങ്ങളെടുക്കുവാൻ ആളുകൾ തിരക്ക് കൂട്ടി. അവൾ അസ്വസ്ഥയായിരുന്നുവെങ്കിലും എല്ലാവരുടെയും സന്തോഷത്തിന് ചിരിച്ച് പിന്നാലെ കൂടി. സമയമേറെയായിട്ടും അവനെ കണ്ടില്ല. ആകെ നിരാശയായി റൂമിലേക്ക് ഓടിക്കയറി. എങ്ങോട്ട് പോവാടി? അമ്മ പിന്നാലെ എത്തി. ഞാൻ ബാത്റൂമിൽ ഫോൺ എടുക്കാൻ പോവുകയാണേ. വേണ്ട, അത് ഞാനെടുത്ത്. എന്തിനാ അമ്മ എന്നോടിങ്ങനെ? നിങ്ങളുടെ ഇഷ്ടത്തിനൊക്കെ നിന്ന് തന്നില്ലേ? ഈ ഒരു ദിവസം കൂടെ എനിക്ക്. അമ്മ തിരികെ നടന്നത് കണ്ട് ഭിത്തിയിലേക്ക് ചാരി നിന്ന് പൊട്ടിക്കരഞ്ഞു. എനിക്ക് വയ്യ, ഇങ്ങനെ വേഷം കെട്ടി നിൽക്കാൻ വയ്യമ്മ, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു. അവൾ ഉറക്കെ വിളിച്ചു കൂവി. ഏറെ നേരം കഴിഞ്ഞ് പുറത്തേക്ക് വന്ന കൂട്ടുകാരുടെ ഫോൺ വാങ്ങി വേഗം നമ്പർ അമർത്തി കുട്ടനെ വിളിച്ചു. ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. കുറേ നേരം വിളിച്ചുകൊണ്ടേയിരുന്നു. അവനും എന്നെ തനിച്ചാക്കി. കുട്ടേട്ടാ നീയും. അവൾ വിതുമ്പി പൊട്ടിക്കരഞ്ഞു. നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞില്ലേ? എന്നോട് എന്തിനീ ചതി?
കയ്യിലിരുന്ന ഫോൺ വലിച്ചെറിഞ്ഞു. ആരോടും ഒന്നും മിണ്ടാതെ റൂമിൽ കയറി വാതിൽ വലിച്ചടച്ചു. മോളെ, എന്ത് കാണിക്കുവാ നീ? വാതിൽ തുറക്ക് മോളെ. അവിവേകം ഒന്നും കാട്ടല്ലേ നീ. വാതിൽ തുറക്കടി. വാതിലിനും ജനാലയിലുമൊക്കെ ആളുകൾ കൂടി. പതിയെ വാതിൽ തുറന്നു. എനിക്ക് സമാധാനത്തോടെ ഇരിക്കാനെങ്കിലും കുറച്ച് സമയം തന്നൂടെ? ഞാൻ ചാവില്ലമ്മേ. വാതിലിനടുത്ത് നിന്ന് എല്ലാവരും ഒഴിഞ്ഞു. അവൾ കുറച്ചു നേരം അവിടെ ഇരുന്നോട്ടെ ഗീതേ, നീ വാ. അച്ഛൻ അവരുടെ കയ്യിൽ പിടിച്ച് വെളിയിലേക്ക് പോയി. അവൾ കട്ടിലിൽ ചാരിയിരുന്നു. അവളുടെ കണ്ണുകളിൽ നിന്ന് പെരുമഴ പെയ്തു. സമയം കടന്നുപോയി. വന്നവരൊക്കെ പോയി. വീട് വീണ്ടും ഉറക്കത്തിലേക്ക്. വെളുത്ത് പ്രകാശമടിച്ച ജനാലച്ചില്ലുകളിൽ കറുത്തിരുണ്ട നിഴൽ കണ്ടവൾ എഴുന്നേറ്റു. ആ കൈപ്പാടുകൾ അവക്ക് മനസ്സിലായിരിക്കണം. ജനാലപാളി മെല്ലെ തുറന്നു. ആകെ അവശനായ കുട്ടനെ അവൾക്ക് കാണാൻ കഴിഞ്ഞു. ജനാലക്കമ്പികളിൽ അവൻ പിടിച്ചു. അവൻ്റെ കയ്യിലേക്ക് അവളുടെ കണ്ണുനീർ പതിച്ചു. എന്തിനാടി കരയുന്നതെന്ന് പറഞ്ഞവൻ കൈയെടുത്ത് കവിളിലൂടെ ഒലിച്ചിറങ്ങിയ കണ്ണുനീർ തുടച്ചു. നാളെ നമ്മൾ ഈ ലോകം വിട്ട് മറ്റൊരിടത്ത് പുനർജനിക്കും. മരണത്തിനെങ്കിലും നമുക്കൊന്നായിരിക്കാം. ദേ എൻ്റെ വെഡ്ഡിങ് ഗിഫ്റ്റ്. പോക്കറ്റിൽ നിന്നും ഒരു മോതിരമെടുത്ത് അവൾക്ക് നേരെ നീട്ടി. നാളെ മണ്ഡപത്തിൽ കയറുമ്പോൾ മാത്രമേ ഇതണിയാവൂ. അണിയുന്നതിന് മുൻപ് എന്നോടുള്ള സ്നേഹം മുഴുവൻ ചേർത്ത് വെച്ച് അമർത്തിയൊന്ന് ചുംബിക്കണം. മണ്ഡപത്തിൽ നീ വരുമ്പോൾ അവിടെ ഞാനും ഉണ്ടാവും. ഒരുമിച്ച് നമുക്ക് ഈ ലോകത്തോട് വിട പറയാം. മറുത്തൊന്നും പറയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആരെങ്കിലും വരുന്നതിന് മുന്നേ ഞാൻ പോകട്ടെ. കുട്ടേട്ടാ, എന്നെ തനിച്ചാക്കി നീ പോവാണോ? ഇല്ലടി, എന്നും എന്നും നിന്റെ കൂടെ മാത്രമേ ഞാൻ കാണൂ. ജനാലക്കമ്പികളിൽ പിടിച്ചിരുന്ന അവൻ്റെ കൈകളിലേക്ക് അവളുടെ കൈയും ചേർത്ത് വെച്ചു. അവളുടെ കയ്യിൽ ചുണ്ടു ചേർത്ത് അമർത്തി ചുംബിച്ചു. ഇരുവരും ഒന്ന് ചിരിച്ചു. നിന്റെ ഈ ചിരി കാണാൻ, അത് മാത്രം കണ്ടുകൊണ്ടിരിക്കണമെന്നൊരാഗ്രഹം ഇന്നത്തോടെ അവസാനിക്കുമല്ലേ ചു. ഞാൻ പോട്ടെ. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ പോകുന്നതും നോക്കി അവൾ ജനാലയിലൂടെ വെളിയിലേക്ക് നോക്കി നിന്നു. പോയി മറിഞ്ഞിട്ടും കണ്ണിമ വെട്ടാതെ അങ്ങനെ നിന്നു. മോൾ ഒരുങ്ങിയോ ഗീതേ? അച്ഛൻ ധൃതി പിടിച്ച് റൂമിലേക്ക് നടന്നുകൊണ്ട് അവരോട് ചോദിച്ചു. അവൾ ഒരുങ്ങിയാ? അവർ തിരിച്ചു ഏട്ടാ. നിങ്ങൾ വിളിച്ചോ? വിളിച്ചു, പക്ഷെ ഒരു പ്രശ്നമുണ്ട്. എന്ത് പറ്റി? എന്തിനാ നിങ്ങൾ ടെൻഷൻ അടിക്കുന്നേ? നമ്മുടെ മോളുടെ കല്യാണം നടക്കില്ല ഗീതേ. അയാൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കസേരയിലേക്കിരുന്നു. എന്താ, എന്ത് പറ്റി? ചുറ്റിനും നിന്നവരൊക്കെ ഓടിക്കൂടി. ചെറുക്കൻ വേറെ ഏതോ പെണ്ണിനെയും കൊണ്ട് ഇന്നലെ രാത്രി പോയെന്നാ കേട്ടത്. അവരുടെ കാതിലും അധികം വൈകാതെ വാർത്തയെത്തി. സന്തോഷത്തോടെ ഫോണെടുത്ത് കുട്ടനെ വിളിച്ചു. ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. കുറേ പ്രാവശ്യം വിളിക്കാൻ ശ്രമിച്ചെങ്കിലും നിരാശയായിരുന്നു. വാതിൽ തുറന്ന് സ്കൂട്ടിയുടെ ചാവിയുമെടുത്ത് മുറ്റത്തേക്കിറങ്ങി അവൾ ഓടി. മോളെ, നീ എങ്ങോട്ടേ പോകുന്നേ? അമ്മ പിന്നാലെ ചെന്നെങ്കിലും കാര്യമുണ്ടായില്ല. സ്കൂട്ടി സ്പീഡിൽ തന്നെ പോയിക്കൊണ്ടേയിരുന്നു. കല്യാണ പെണ്ണ് സ്കൂട്ടി ഓടിച്ച് റോഡിലൂടെ പോകുന്നത് ആകാംക്ഷയോടെ എല്ലാവരും നോക്കി നിന്നു.
നെൽവയലോരത്തുകൂടെ സ്കൂട്ടി പാഞ്ഞുകൊണ്ടിരുന്നു. വയലോരത്തെ ചെറിയൊരു വീട്ടിലേക്ക് വണ്ടി വെച്ച് വേഗം ഉള്ളിലേക്ക് കയറി. കുട്ടേട്ടാ, ലവ് you, ഉറക്കെ വിളിച്ചുകൊണ്ടവൾ മുറ്റത്ത് നിന്നു. ഡാ വാ. ഏറെ നേരമായിട്ടും ശബ്ദമൊന്നും കേൾക്കാതെ വന്നപ്പോൾ അവൾ കതവ് തള്ളി തുറന്ന് അകത്തേക്ക് കയറി. കിടക്കയിൽ വായിൽ നിന്നും നുരയും പതയും വന്ന് വെപ്രാളം കാട്ടുന്ന കുട്ടനെയാണ് അവൾ കണ്ടത്. സഹിക്കവയ്യാതെ അവൾ ഉറക്കെ വിളിച്ചു കൂവി കരഞ്ഞു. ശബ്ദം കേട്ട് ആളുകൾ ഓടിക്കൂടി. വേഗം ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവളുടെ മടിയിൽ അവൻ്റെ തല ചേർത്ത് പിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ടേയിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞു. പൂർണ്ണ ആരോഗ്യവാനായി കുട്ടൻ ഹോസ്പിറ്റൽ വിട്ടു. വീട്ടിലെത്തിയപ്പോൾ മേശയ്ക്ക് മുകളിൽ താൻ എഴുതിയെടുത്ത ഡൽഹി പോലീസ് അപ്പോയിൻമെന്റ് ലെറ്ററും വന്നിട്ടുണ്ടായിരുന്നു. അതുമെടുത്ത് നെഞ്ചുമിരിച്ച് അവരുടെ വീട്ടിലേക്ക് നടന്നു. ആളും അരങ്ങുമൊഴിഞ്ഞ അമ്പലപ്പറമ്പ് പോലെയായിരുന്നു അവിടം. പടിവാതിൽ തള്ളി തുറന്ന് മുറ്റത്തേക്ക് കയറി. ശബ്ദം കേട്ട അച്ഛനും അമ്മയും ലക്ഷ്മിയും വെളിയിലേക്ക് വന്നു. എന്നെ കണ്ടതും അവരുടെ കണ്ണുകൾ തുടിക്കുന്നത് ഞാൻ അറിഞ്ഞു. ഒന്നും മിണ്ടാതെ കുറച്ചുനേരം അങ്ങനെ നിന്നു. മോനെ, ഞങ്ങൾക്ക് തെറ്റുപറ്റി. എൻ്റെ മോൾക്ക് വേണ്ടി സ്വന്തം ജീവൻ പോലും ബലി കൊടുക്കാൻ തീരുമാനിച്ച നിന്റെ മനസ്സ് ഞങ്ങൾ കാണാതെ പോയി. ക്ഷമിക്കണം ഞങ്ങളോട്. വാ, ഉള്ളിലേക്ക് വാ, നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം. ഏയ് ഇല്ല, ഞാൻ പോവുക. എവിടേക്ക്? ആകാംക്ഷയോടെ അച്ഛൻ ചോദിച്ചു. ഒരു ജോലി ഒത്തു വന്നിട്ടുണ്ട്. ഞാൻ ഉടനെ വരും. എനിക്കിവളെ വേണം, നോക്കിക്കൊള്ളണം. ഞാൻ ഇറങ്ങട്ടെ. പിന്നിൽ നിന്ന് കണ്ണുകൊണ്ട് അവൾ എന്തൊക്കെയോ കാട്ടുന്നുണ്ട് കുറുമ്പത്തി. അച്ഛനും അമ്മയും ഉള്ളിലേക്ക് കയറിപ്പോയി. പടിവാതുക്കലേക്ക് കുട്ടൻ്റെ കൈയും പിടിച്ച് ലക്ഷ്മി നടന്നു. ഒരു നിമിഷമെങ്കിലും കൊതിച്ച ജീവിതം തിരിച്ചു കിട്ടിയ സന്തോഷത്തോടെ ദിവസങ്ങളും മാസങ്ങളും അതിവേഗം കടന്നുപോയി. ഡൽഹിയിൽ നിന്ന് ലീവെടുത്ത് നാട്ടിലേക്ക് ട്രെയിൻ കയറി. പുതുമണവാട്ടിയായി അണിഞ്ഞൊരുങ്ങുന്ന പെണ്ണിൻ്റെ മുഖം സന്തോഷം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ആളും ആരോ ഇല്ലെങ്കിലും മനസ്സിന് സന്തോഷം ലഭിക്കുന്നതായിരുന്നു ആ മാംഗല്യം. ഒരു കുഞ്ഞു മിന്നിലും ഒരു നുള്ള സിന്ദൂരത്തിലും ഒരു മനസ്സോടെ ഇരുവരും ഒന്നായി മാറിയപ്പോൾ എല്ലാവരുടെയും മിഴികൾ സന്തോഷ കണ്ണുനീർ കുതിർന്നു. അവൻ്റെ ചുംബനം കൊണ്ട് തുടുത്ത കവിളും നാണം കൊണ്ട് തലതാഴ്ത്തിയ കണ്ണും അഴിഞ്ഞുടഞ്ഞ മുടിയും ഊർന്നുപോയ അടകളുമൊക്കെ അവരുടെ പ്രണയത്തിൻ്റെ തുടിപ്പുകളായിരുന്നു. ലീവ് കഴിഞ്ഞുള്ള രണ്ട് മാസം പെട്ടെന്ന് കടന്നുപോയി. ഡൽഹിയിലേക്കുള്ള മടക്കം അവളെ വല്ലാതെ വേദനിപ്പിച്ചു. എന്നാ ഇനി കാണുന്നേ? ഞാൻ നിന്റെ കൂടെ ഇല്ലേടി, എന്തിനാ വിഷമിക്കുന്നേ? യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ അവളുടെ കവിളിലൂടെ കണ്ണുനീർ ഒഴുകിയിറങ്ങി. കുട്ടൻ പോയി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. ഓഫീസിൽ ഡ്യൂട്ടിക്കിടെയായിരുന്നു അവളുടെ കോൾ വന്നത്. ഏട്ടായി, എനിക്ക് തീരെ സുഖമില്ല, എന്താണെന്നറിയില്ല, ഒട്ടും വയ്യ. വേഗം വാ, എനിക്ക് കാണണം. ഞാൻ ഞാൻ വരാം ലച്ചു, വിഷമിക്കണ്ട, ഏട്ടൻ എത്രയും വേഗം വരാൻ നോക്കാം. ഫോൺ കട്ട് ചെയ്തു. വേഗം തന്നെ ലീവെടുത്ത് നാട്ടിലേക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തു. പിറ്റേന്ന് നേരം പുലർന്നപ്പോൾ കൊച്ചിയിലെത്തി. അവിടുന്നൊരു ബൈക്കെടുത്ത് വീട്ടിലേക്ക് തിരിച്ചു. ഇവരൊക്കെ ചാവാൻ പോവാണോ? റോഡിലൂടെ അതിവേഗം ചീറിപ്പാഞ്ഞൊരു ബൈക്ക് പോയത് കണ്ട് എല്ലാവരും ഒരേ സ്വരത്തിൽ ഉറക്കെ പറഞ്ഞു.
അപ്പുറത്ത് ചെക്കിംഗ് ഉണ്ട്, അവൻ്റെ കഴപ്പ് ഇപ്പം തീർന്നോളും. ബൈക്കിലെത്തിയ വേറൊരു ചേട്ടൻ അവരോട് പറഞ്ഞു. നേരെ എത്തിപ്പെട്ടത് പോലീസിൻ്റെ മുന്നിൽ തന്നെയായിരുന്നു. നിർത്ത് നിർത്ത്, എങ്ങോട്ടാടാ ഈ പാഞ്ഞു പോകുന്നേ? ഇങ്ങോട്ടിറങ്ങടാ. കോളറിൽ കുത്തിപ്പിടിച്ച് പോലീസുകാർ അയാളെ ബൈക്കിൽ നിന്നും പിടിച്ചിറക്കി. സാറേ, എനിക്ക് പോണം, പോയേ പറ്റൂ, എന്നെ വിട്. വാച്ചിലേക്ക് സമയം നോക്കി. ഏഴു മണി കഴിഞ്ഞു. ഊതറാ. ആൽക്കഹോൾ ഡിറ്റക്ഷൻ മെഷീൻ വായോട് ചേർത്ത് വെച്ച് ഉറക്കെ പറഞ്ഞു. സർ, ഞാൻ മദ്യപിക്കില്ല. ഓവർ സ്പീഡിന് എനിക്ക് പെറ്റി തരൂ പ്ലീസ്, എനിക്ക് വേഗം പോകേണ്ടതുണ്ട്. വേഗം വിടാം. നീ ദേ ആ കടയിൽ പോയൊരു ബുക്കും പേനയും വാങ്ങി വന്നേ. എന്തിനാ സർ? പോയിട്ട് വാടാ. ബുക്ക് വാങ്ങി തിരികെ വന്നിട്ട്, ഓവർ സ്പീഡ് അപകടകരം, ഇനി ഒരിക്കലും ഓവർ സ്പീഡിൽ ഞാൻ വണ്ടി ഓടിക്കില്ല എന്നൊരായിരം തവണ എഴുതിയിട്ട് വേഗം നീ പോയിക്കോ. ബൈക്കിലേക്ക് ഇരുന്നു കൊണ്ട് എഴുതി തുടങ്ങി. പകുതി ആയപ്പോഴേക്കും അയാളുടെ ഫോൺ ശബ്ദിച്ചു. തലയിൽ നിന്ന് ഹെൽമറ്റ് എടുത്ത് ഫോൺ ചെവിയിലേക്ക് വെച്ചു. ഹലോ. അപ്പുറത്ത് ലച്ചുവായിരുന്നു. കുട്ടിയുടെ എവിടെയാ? എന്നെ പോലീസ് പിടിച്ചിടി, ഞാനിവിടെ ഇമ്പോസിഷൻ എഴുതുക. എൻ്റെ ദൈവമേ, നിങ്ങളൊരു പോലീസുകാരനല്ലേ, വല്ല നാണമുണ്ടോ നോക്കണേ. വേഗം വരുന്നുണ്ടോ? ഞാൻ ദാ വരുന്നു. ഇനി ഒരു ഇരുന്നൂറെണ്ണം കൂടെ ബാക്കിയുണ്ട്, അരമണിക്കൂർ കൂടെ. ഞാൻ ദാ ഇപ്പം എത്തും. സമയം കടന്നു പോയിക്കൊണ്ടേയിരുന്നു. ഇമ്പോസിഷൻ എഴുതി പോലീസിനെ കാണിച്ച് കൂടെ തൻ്റെ ഐഡൻറ്റിറ്റി കാർഡും. താൻ ഡൽഹി പോലീസിൽ സി ഐ ആണെന്ന് മനസ്സിലാക്കിയപ്പോഴേക്കും എല്ലാ പോലീസുകാരും അയാൾക്ക് സല്യൂട്ട് ചെയ്തു. സർ, നേരത്തെ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ. അത് സാരമില്ല, നമ്മുടെ നാട്ടിലെ റൂൾസ് നമ്മളല്ലേ ആദ്യം പാലിക്കേണ്ടത്. നമ്മളെ കണ്ടല്ലേ എല്ലാവരും പഠിക്കേണ്ടത്. അപ്പോൾ ഓക്കെ, ബൈ. ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് വീണ്ടും മുന്നോട്ട് കുതിച്ചു. നേരം വെളുക്കുമ്പോൾ ഞാൻ വന്ന് വിളിച്ചുണർത്തുമെന്ന് പറഞ്ഞാണ് ഇന്നലെ ഫോൺ കട്ട് ചെയ്തത്. ഇന്ന് പണി കിട്ടിയത് തന്നെ. ഗേറ്റ് അടഞ്ഞു കിടപ്പാണ്. വെളിയിൽ വന്ന് ഹോൺ അടിച്ചു. ലച്ചു വേഗം വന്ന് ഗേറ്റ് തുറന്നു. പുള്ളിക്കാരി അല്പം പിണക്കത്തിലായിരുന്നു. രാവിലെ കുളിച്ച് സുന്ദരിയായിട്ടുണ്ട്. മുടി ടവൽ കൊണ്ട് കെട്ടിവെച്ചേക്കുന്നു. ചുവന്ന സിന്ദൂരം ആ നെറ്റിയിൽ പറ്റിപ്പിടിച്ച് കിടക്കുന്നത് കാണാൻ തന്നെ എന്താ ചേല്. ബൈക്ക് മുറ്റത്ത് വെച്ച് വേഗം വന്ന് ലച്ചുവിനെ കെട്ടിപ്പിടിച്ച് കയ്യിൽ കോരിയെടുത്ത് എന്താടി ഇത്ര പിണക്കമെന്ന് ചോദിച്ചു. വിട് മനുഷ്യ, ആരെങ്കിലും കാണും. ഓ പിന്നെ ആരെങ്കിലും കണ്ടാലിപ്പോ എന്താ? എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞ് കരഞ്ഞത്? എൻ്റെ ചോദ്യത്തിൽ തന്നെ അവളുടെ പിണക്കമൊക്കെ മാറി. എന്നെ ഒന്ന് നിലത്തിറക്കുവോ? പറയാം. അവളെ എടുത്തുകൊണ്ട് റൂമിലേക്ക് കൊണ്ടുപോയി കിടക്കയിൽ കിടത്തി. എന്താ കാര്യം പറ മോളെ. അവളുടെ ചുണ്ടുകളെ നോക്കി പറഞ്ഞു. എന്നെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന്. എന്ത് പ്രശ്നം? ഒന്ന് നോക്കി പറയടോ കുരങ്ങാ.
പറയട്ടെ. കവിളൊക്കെ ചുമന്നിട്ടുണ്ട്, മുടിയൊക്കെ മണക്കുന്നുണ്ട്, കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ വയറ്റിലൊരു കുഞ്ഞു ഹൃദയം കൂടെ തുടിക്കുന്നുണ്ട് അല്ലേ? ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആരോ എന്നെ അച്ചാന്ന് വിളിക്കുന്നതായി ഇന്നലെ കാണുന്നതെന്ന് പറഞ്ഞപ്പോഴേ തോന്നിയിരുന്നു. അവളെ മുറുക്കെ കെട്ടിപ്പിടിച്ച് അമർത്തി ചുംബിച്ച് തോളിലേക്ക് ചായച്ചു കിടത്തി. അങ്ങനെ ഒരച്ഛനാകാൻ പോകുന്ന കൊതിയോടെ എൻ്റെ കണ്ണുകളും നിറഞ്ഞൊഴുകി. എടാ ഏട്ടായി, എനിക്ക് മാങ്ങ വേണം. നല്ല പച്ച മാങ്ങ, നല്ല പുളിയുള്ളത്. വേഗം വേണം. വേഗം നമ്മുടെ മാവിൽ കയറി മാങ്ങ പറിച്ചതാ. ഇത് കഴിഞ്ഞിട്ട് വേറെ പറയാം. അവളുടെ കുട്ടിത്തരങ്ങൾ കണ്ട് മനസ്സ് വല്ലാണ്ട് സന്തോഷിച്ചു. എൻ്റെ പെണ്ണിൻ്റെ മടിയിൽ ഇങ്ങനെ കിടക്കാൻ എന്താ സുഖം. എനിക്കിവിടെ വയ്യാതിരിക്കുമ്പോൾ എനിക്ക് റെസ്റ്റ് തരാതെ നിങ്ങൾ എൻ്റെ മടിയിൽ കിടന്ന് റെസ്റ്റ് എടുക്കുക അല്ലേ? നിൻ്റെ മടിയിൽ കിടക്കുന്ന സുഖമൊന്നും എത്ര നല്ല പട്ടുമത്തിൽ കിടന്നാലും കിട്ടില്ലടി. ഓ, ഈ സാധനത്തിന് വേണ്ടിയാണല്ലോ ദൈവമേ ഞാൻ ഇത്രയും നാൾ കാത്തിരുന്നത്. ഓഹോ, എന്തിനാ കാത്തിരുന്നത്? വേറെ കെട്ടിക്കൂടായിരുന്നോ? ആഹാ, അങ്ങനെ ഇപ്പം നിങ്ങൾ ഒറ്റയ്ക്ക് സുഖിക്കേണ്ട. എനിക്ക് നീയില്ലാതെ പറ്റില്ലെന്ന് അറിഞ്ഞൂടെ ദുഷ്ടാ. അതൊക്കെ പോട്ടെടി, ഞാൻ തന്ന ആ മോതിരം എന്തിയേ? അത് പണയം വെച്ചിട്ടാ പന്തലുകാർക്ക് പൈസ കൊടുത്തത്. അടിപൊളി, അതെന്തായാലും നന്നായി. പണയം വെച്ചതുകൊണ്ട് ഈ മടിയിൽ തലവെച്ച് കിടക്കാൻ പറ്റി. അല്ലെങ്കിൽ നമ്മൾ രണ്ടുപേരും എന്നേ മണ്ണിനടിയിലായേനെ. നിങ്ങൾ പോയിരുന്നെങ്കിൽ ഞാനും കൂടെ വന്നേനെ. നമ്മുടെ നല്ല ജീവിതത്തിന് വേണ്ടിയല്ലേ എല്ലാം സംഭവിച്ചത്. അതൊക്കെ കാരണം ഇപ്പോൾ നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റിയല്ലോ. അത് വിട്ടില്ലച്ചു, എൻ്റെ മോളെ വേഗം താടി പെണ്ണേ. മോളോ? എനിക്ക് മോൻ മതി, എനിക്ക് മോള് മതി. പേരൊക്കെ ഞാൻ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. ആഹാ, എങ്കിലൊന്ന് കേൾക്കണമല്ലോ. താനിപ്പോൾ അതറിയണ്ട, അത് സീക്രട്ടാ. എന്ത് സീക്രട്ടാണേലും എനിക്കറിഞ്ഞേ പറ്റൂ. പറയേട്ടായി. നിഹാര, എൻ്റെ പെണ്ണിനെ പോലെ അവളും ഒരു മഞ്ഞുതുള്ളിയെ പോലെ സ്നേഹം മാത്രമുള്ളവളായിരിക്കണം. അച്ചടാ, എൻ്റെ ഏട്ടാ, നിന്നെ സമ്മതിച്ചു. ഞാൻ എൻ്റെ മോൾക്കൊരു ഉമ്മ കൊടുത്തോട്ടെ? ഓ കൊടുക്ക്, നെറ്റി ചുളിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അവളുടെ വയറ്റിലേക്ക് മുഖം ചേർത്ത് വെച്ച് അമർത്തി ചുംബിച്ചുകൊണ്ട് അങ്ങനെ കിടന്നു. മോളുടെ പേര് പറഞ്ഞിട്ടാണെങ്കിലും അവളെ ചുംബിക്കുമ്പോൾ എന്തോ ഭയങ്കര ഇഷ്ടമാണ്.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.